Hello, welcome back. ഇനി strawberry ഐസ്ക്രീമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 4 ടീസ്പൂൺ കോൺഫ്ലോർ പാലിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനിയാണ് സ്റ്റൗ ഓൺ ചെയ്യേണ്ടത്. ഇനി ഇതൊന്ന് കുറുകി വരണം. ഒന്ന് തിക്കായി വരുന്ന സമയം സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. 2 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1 ഡ്രോപ്പ് strawberry എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇനി ഐസ്ക്രീം സെറ്റാകുന്ന പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്യണം. അടപ്പുള്ള പാത്രമാണെങ്കിൽ അത് വെച്ച് കൊടുത്താൽ മതി. ഒന്ന് ടൈറ്റായി നിൽക്കാൻ ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് 8 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുക. 8 മണിക്കൂറിന് ശേഷം ഇത് സ്കൂപ്പ് ചെയ്തെടുത്തിട്ട് കഴിക്കാം. ഇനി നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അതുകൂടെ ഇട്ട് കൊടുക്കുക. ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, strawberry icecream ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളല്ലേ? അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.